ങ്ങളെ ഇന്നൊരു നല്ലൊരു കല്യാണപ്പാട്ടായാലോ? അവിൽ കുഴച്ചൊരു കല്യാണം. കോയക്കാന്റെ കല്യാണം, അവിൽ കുയച്ചൊരു കല്യാണം, മൂന്നാളെ വിളിച്ചൊരു കല്യാണം. ആദ്യം വന്നു മേമാക്ക അവിൽ കുയച്ചത് കണ്ടപ്പോൾ. എടാ കോയെ, ഇജ്ജ് അവിലാ കുഴച്ചക്ക്? അവിലെനിക്ക് പറ്റൂലല്ലോടാ. ഞാൻ പെരി പോയിട്ട് നല്ല കുത്തരിക്കഞ്ഞി ഉണ്ട് അവിടെ, അത് കുടിച്ചാലോ? എന്നാ ഞാൻ പോട്ടെ. പിന്നെ വന്നു ഫ്രീക്കൻ ജാബിർ അവിൽ കുയച്ചത് കണ്ടപ്പോൾ. Why this Kolaveri Koya? I don't like avil. I back, bye. പിന്നെ വന്നത് മീൻകാരൻ മെയ്തുവാക്ക അവിൽ കുയച്ചത് കണ്ടപ്പോൾ. ആഹാ, നല്ല അവിലാണ്, അവിൽ വെച്ചതാണല്ലോ, നല്ലൊരു പിടി പിടിക്കാം എന്നും പറഞ്ഞ് വയറും പുള്ളാക്കി ഏമ്പക്കം വിട്ട് പോയല്ലോ. കോയക്കാന്റെ കല്യാണം, അവിൽ കുയച്ചൊരു കല്യാണം. അപ്പൊ എങ്ങനെ, അടിപൊളിയല്ലേ? ബായ്.